നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. ചേർത്തലയിൽ മയിലാട്ടത്തിന്റെ ദൃശ്യവിരുന്ന്. ചേർത്തല നഗരഹൃദയത്തിൽ നിന്നുള്ള ഒരു വേറിട്ട കാഴ്ച. ഏറെ നാളായി ചേർത്തലയിലും പരിസരത്തും കണ്ടുവരുന്ന മയിൽ ശനിയാഴ്ച വൈകുന്നേരത്തോടെ നഗരത്തിലെത്തി. ചേർത്തല KSRTC bus സ്റ്റാൻഡിന് കിഴക്ക് CPM office കെട്ടിടത്തിന് മുകളിൽ മയിൽ ഏറെ നേരം ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് KL 32 എന്ന സ്ഥാപനം നടത്തുന്ന പ്രദീപ് സൗപർണിക പകർത്തിയ ദൃശ്യങ്ങൾ. കഴിഞ്ഞ ദിവസം ചേർത്തല നഗരസഭ 8-ാം വാർഡിലെ അഷറഫിന്റെ വീട്ടിലും മയിൽ എത്തിയിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ കണ്ടുവരുന്ന ഈ ആൺമയിൽ ചേർത്തലക്കാർക്ക് കൗതുക കാഴ്ച. WIN Media, Cherthala.